ഈ ഒരു ഭീമൻ മത്സ്യത്തെ മെരുക്കിയെടുക്കാനായിട്ട് എത്ര പാടുപെട്ടെന്നറിയോ? സംഭവം ഈ മീനിപ്പോ ജീവനില്ലെങ്കിലും ഇവന്റെ ബോഡിയിൽ അസാമാന്യ വഴുവഴുപ്പ് അല്ലെങ്കിൽ ഉളുമ്പ് കാരണം നമ്മുടെ തട്ടിൽ കിടന്ന് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിക്കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവസാനം പോളിച്ചേട്ടൻ കൂടി വന്ന് സഹായിച്ചപ്പോഴാണ് ഇവനൊന്ന് നേരെ നിർത്താൻ പറ്റിയത്. അതായത് ചീനവലയിൽ കിട്ടിയ ഒരു മീനാണ്, ഒരു കിടിലൻ ഹമൂറാണ്. വളരെ അപൂർവമായിട്ടാണ് ഇത്രയും വലിപ്പമുള്ള മീനൊക്കെ ചീനവലയിൽ കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവനെടുത്ത് പൊക്കാന്നുള്ളത്. അതിനുവേണ്ടി ഞാൻ കിടന്ന് പെടുന്ന പാട് കണ്ടിട്ട് ഇവിടെയുള്ള ചേച്ചിമാരെന്നെ നോക്കി കളിയാക്കി ചിരിക്കുകയായിരുന്നു. സംഭവം ഇവന് 30 കിലോ തൂക്കമുള്ളതുകൊണ്ടല്ല, ഇവന്റെ ശരീരത്തിൽ അസാമാന്യ വഴുവഴുപ്പ് കാരണം നമുക്കൊരു പിടുത്തം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവനെ പൊക്കിക്കൊണ്ട് പോകാനായിട്ട് എന്ത് ചെയ്യുന്ന ആലോചിക്കുമ്പോഴാണ് നമ്മുടെ സജീവ് ചേട്ടൻ ഒരു ബോക്സ് ആയിട്ട് വന്നത്. ഇത് കണ്ടില്ല, ആ ബോക്സിൽ പോലും ഒതുങ്ങുണ്ടായിരുന്നില്ല ഇവൻ. എന്നിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് നമ്മൾ അവനെ പൊക്കിക്കൊണ്ട് പോയത്. എന്തായാലും നമുക്ക് ഇവനൊരു കസ്റ്റമറിന് കൊടുത്തു വിടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവന്റെ ശരീരത്തിൽ ഉളുമ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് ഇവനൊന്ന് കുളിപ്പിച്ചെടുത്താൽ. ഇവന്റെ തൊലിയുടെ കളർ കറുപ്പാണെന്നുള്ളത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഉള്ളെന്ന് പറഞ്ഞാൽ നല്ല പ്യോർ വൈറ്റ് ആണ്, അതും നല്ല നെയ്യും അന്യായ ടേസ്റ്റ്. ഒരിക്കലും ഈ മീനിന്റെ രുചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മീനെ നിങ്ങൾ ഏത് മീൻ കടയിൽ കണ്ടാലും എത്ര വില കൊടുത്തും വാങ്ങാതെ നിങ്ങൾക്ക് അവിടുന്ന് പോവാൻ തോന്നൂല.